ഈ ഒരു ട്രെയിനിങ്ങിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നെക്സസിന്റെ മിനി ATM, അതുപോലെ തന്നെ QR smart ATM, അതേപോലെ തന്നെ മണി ട്രാൻസ്ഫർ, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ICICI ബാങ്കിന്റെ ബാങ്കിങ് കറസ്പോണ്ടന്റ് ആയിട്ടുള്ള പോർട്ടലാണ് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ പോർട്ടലിന്റെ ID വരുന്നത് csp.nexserve.in എന്നുള്ള IDയിലാണ് നിങ്ങൾക്ക് ഈ പോർട്ടൽ ഓപ്പൺ ആക്കാൻ പറ്റുക. അപ്പോൾ നമ്മുടെ ലിങ്കിലൊക്കെ രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഈ ഒരു പോർട്ടൽ ഞങ്ങൾ നിങ്ങൾക്കായിട്ട് രജിസ്റ്റർ ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ ICICI ബാങ്കിന്റെ ബാങ്കിങ് BC point ആയിട്ട് നിങ്ങളെ മാറ്റുന്നതാണ്. രജിസ്ട്രേഷൻ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ചിട്ടാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അപ്പം നിങ്ങൾക്കൊരു മൊബൈൽ നമ്പറും ഒരു പാസ്വേഡും ഉണ്ടാവും. അതുപോലെ OTP ആയിട്ടും നിങ്ങൾക്ക് ഈ ഒരു സോഫ്റ്റ്വെയർ ലോഗിൻ ചെയ്യാം. അതുപോലെ MPIN എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആദ്യമായിട്ട് നിങ്ങൾക്ക് OTP ആയിട്ട് നിങ്ങളത് ലോഗിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പ്രൊഫൈലിൽ പോയിട്ട് നിങ്ങൾക്ക് MPIN set ചെയ്യാവുന്നതാണ്. ഇവിടെ ലോഗിൻ കൊടുക്കുക. അപ്പൊ MPIN നമ്മൾ കൊടുത്തിരിക്കുന്ന MPIN ഏതാണോ അത് നിങ്ങൾ എൻ്റർ ചെയ്യുക. അപ്പോൾ സക്സസ് ആയിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാഷ്ബോർഡ് ഇവിടെ തെളിയും. ഇതാണ് ഡാഷ്ബോർഡ് വരുന്നത്. ഈ ഡാഷ്ബോർഡിൽ മുകളിൽ നിങ്ങളുടെ പേര് ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ MPIN set ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൈ പ്രൊഫൈലിൽ പോയിട്ട് അതിനകത്ത് MPIN manager എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള MPIN set ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ OTP use ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ ഇതാണ് നിങ്ങളുടെ ഡാഷ്ബോർഡ്. അപ്പോൾ ഇതിന്റെ ഡാഷ്ബോർഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ ഡാഷ്ബോർഡ്, അതുപോലെ തന്നെ ഒരുപാട് സർവീസസ്, പിന്നെ ഫണ്ട് റിക്വസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, CRMകൾ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ റീസെന്റ് ആയിട്ട് ഈ ഒരു ലോഗിനിലൂടെ നടന്നിരിക്കുന്ന ട്രാൻസാക്ഷൻസും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇനി ഇവിടെ നമുക്ക് വാലറ്റ്, ബിസിനസ് വാലറ്റും കാണാം, അക്കൗണ്ട് വാലറ്റും കാണാം. ഇത് രണ്ട് വാലറ്റാണ്. അപ്പൊ അതിന്റെ ബാലൻസ് കാണണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബിസിനസ് വാലറ്റിലുള്ള എമൗണ്ട് കാണിക്കാം. അതുപോലെ അക്കൗണ്ട് വാലറ്റിലുള്ള ബാലൻസ് നമുക്കിവിടെ കാണിക്കാം. ഇതെന്തിനാണ് ഈ രണ്ട് വാലറ്റ് എന്നുള്ളതാണ് ആദ്യം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇതിൽ ബിസിനസ് വാലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ നെക്സസിന്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ക്യാഷ് നമ്മൾ നെക്സസിന്റെ ഓഫീസിൽ നിന്നും നിങ്ങൾക്കിത് ആഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതെന്തിനൊക്കെയാണ് ഈ ഒരു വാലറ്റ് ഉപയോഗിക്കുക എന്ന് വെച്ചാൽ, ഇത് മണി ട്രാൻസ്ഫർ, ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫറിന് നിങ്ങൾ ഈ ഒരു വാലറ്റാണ് ഉപയോഗിക്കുക. അതേപോലെ റീചാർജ്, പിന്നെ KSEB bill payment തുടങ്ങിയിട്ടുള്ള യൂട്ടിലിറ്റി സർവീസുകൾക്കായിട്ടും എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു വാലറ്റാണ് നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പൊ അതിനാണ് ബിസിനസ് വാലറ്റ്. ഈ ബിസിനസ് വാലറ്റിൽ ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞ DMT ഉൾപ്പെടെയുള്ള സർവീസുകൾ ചെയ്യാൻ പറ്റൂ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ക്യാഷ് ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് മണി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
ആ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നെക്സസിന്റെ അക്കൗണ്ട് നമ്പർ കാര്യങ്ങൾ കാണാൻ പറ്റും. ഇത് നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ കറണ്ട് അക്കൗണ്ട് ഉള്ളതാണ് നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാൻ ഏറ്റവും ഉചിതം. ഒരു കറണ്ട് അക്കൗണ്ട് എടുക്കുക. കറണ്ട് അക്കൗണ്ടിൽ നിങ്ങൾ ഈ അക്കൗണ്ട് നമ്പർ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞ് ഇതിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം ഇവിടെ ന്യൂ റിക്വസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ നിങ്ങൾ നമ്മുടെ ബാങ്കിന്റെ ഡീറ്റെയിൽസ് ഇവിടെ വരും. അവിടേക്ക് എത്ര, ഇപ്പോൾ സപ്പോസ് നിങ്ങൾ 1000 രൂപയാണ് ട്രാൻസ്ഫർ ചെയ്തെങ്കിൽ 10,000 ആണെങ്കിൽ 10,000 ഇവിടെ എൻ്റർ ചെയ്യുക. IMPS വഴിയാണെങ്കിൽ IMPS select ചെയ്യുക. പേയ്മെന്റ് ഡേറ്റ് എന്നാണോ ചെയ്തത് അത് ചെയ്യുക. പിന്നെ ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു റെഫറൻസ് നമ്പർ ലഭിക്കും, അതിവിടെ എൻ്റർ ചെയ്യുക. പിന്നെ പേ സ്ലിപ്പ് ഇത് നിർബന്ധമല്ല, അത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അത് കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സസ് ടീം അത് പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്കത് ലോഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇത് മെയിനായിട്ടും ഓഫീസ് അവേഴ്സിലാണ് നടക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഓഫീസ് ടൈമിൽ തന്നെ അത് ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ക്യാഷ് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡാഷ്ബോർഡിനകത്ത് നമ്മൾ പറഞ്ഞ ബിസിനസ് വാലറ്റ് എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ ബാലൻസ് ലോഡ് ചെയ്ത് വരും. പിന്നെ നിങ്ങൾക്കത് ബിസിനസ് ചെയ്യാം. ഇനി ഈ വാലറ്റ് ഉപയോഗിച്ച് എന്തൊക്കെ ട്രാൻസാക്ഷൻ നടന്നു എന്നുള്ളത് വ്യൂ സ്റ്റേറ്റ്മെന്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് നടന്നിരിക്കുന്ന ട്രാൻസാക്ഷൻ ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. രണ്ട് മണി ട്രാൻസ്ഫർ ആണ് നടന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ്, ബാലൻസ് ഉള്ള എമൗണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ വാലറ്റ്, ഈ അക്കൗണ്ട് വാലറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ മിനി ATM അല്ലെങ്കിൽ മൈക്രോ ATM, അതുപോലെ തന്നെ സ്മാർട്ട് QR ATM ഇതൊക്കെ വഴി നടത്തുന്ന ട്രാൻസാക്ഷനുകളാണ് ഇവിടെ വരിക. അതായത് സപ്പോസ് ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്നു, മിനി ATM വഴിയോ അല്ലെങ്കിൽ സ്മാർട്ട് QR വലിയ ATM വഴിയോ ക്യാഷ് വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ എമൗണ്ട് അതിന്റെ കമ്മീഷനും ഇവിടെ വരും. അതാണ് ഈ ഒരു വാലറ്റിന്റെ പ്രത്യേകത. അതുപോലെ Aadhaar enabled payment system AEPS വഴി നിങ്ങൾ ട്രാൻസാക്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും ആ എമൗണ്ടും അതിന്റെ കമ്മീഷനും ഈ ഭാഗത്താണ്, അക്കൗണ്ട് വാലറ്റിലാണ് വരിക. ഇപ്പൊ ഈ അക്കൗണ്ട് വാലറ്റിൽ ഒരാൾ വന്നു, ഇപ്പൊ ഒരു 1000 രൂപ നിങ്ങളുടെ അടുത്ത് നിന്ന് പിൻവലിച്ചു പോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ കാണാൻ ഇവിടെ വ്യൂ സ്റ്റേറ്റ്മെന്റ് ഉള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ഇവിടെ ഇപ്പൊ ഒരു കുറെ പേര് വിഡ്രോ ചെയ്തു, കുറെ പേര് ക്യാഷ് വിഡ്രോ ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു എമൗണ്ട് കിട്ടി. അത് ഈ ഒരു എമൗണ്ട് ഇവിടെ ലോഡായി, ഒരു 10,000 രൂപ ലോഡായെങ്കിൽ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷനും കൂടിയുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വേണമെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ് വാലറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനാണ് പേ ഔട്ട് എന്നുള്ളൊരു ഓപ്ഷൻ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുക. പേ ഔട്ട് ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് എത്ര ബാലൻസ് ഉണ്ടോ എന്നുള്ളത് ഇവിടെ കാണിക്കും. ഇനി ന്യൂ റിക്വസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ഇവിടെ കാണിക്കും. നിങ്ങൾക്ക് ഏത് അക്കൗണ്ടിലേക്കാണോ കമ്മീഷൻ ട്രാൻസ്ഫർ ചെയ്യേണ്ടത് ആ അക്കൗണ്ട് ഇവിടെ കാണിക്കും. അപ്പൊ നിങ്ങളുടെ മെയിൻ വാലറ്റിലുള്ള തുകയും ഇവിടെ കാണിക്കും. AEPS വാലറ്റിൽ ഇപ്പൊ നിലവിൽ തുകയൊന്നുമില്ല. അപ്പോൾ അക്കൗണ്ടിൽ അതിനകത്ത് തുകയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. ഈ മൂവ് ടു വാലറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് മെയിൻ വാലറ്റിലേക്ക് ചേഞ്ച് ചെയ്യാം. ഇവിടെയുള്ള ക്യാഷ് നിങ്ങൾക്ക് മെയിൻ വാലറ്റിലേക്ക് ചേഞ്ച് ചെയ്യാം. അതിന് മൂവ് ടു വാലറ്റ് എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ എമൗണ്ട് നിങ്ങളുടെ മെയിൻ വാലറ്റിലേക്ക് വരികയും ചെയ്യും. അപ്പൊ ഈ എമൗണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് മെയിൻ വാലറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ അതിനുള്ള ഒരു ഓപ്ഷനാണ് ഈ മൂവ് ടു വാലറ്റ് എന്നുള്ളത്. അപ്പൊ അതുവഴി ഇതിൽ വന്നു കഴിഞ്ഞാൽ ഈ അതായത് ഒരാൾ ക്യാഷ് വിഡ്രോ ചെയ്തു, 10,000 വിഡ്രോ ചെയ്തു, അത് നിങ്ങൾക്ക് മെയിൻ വാലറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ അത് വെച്ച് നിങ്ങൾക്ക് DMTO റീചാർജസോ ഒക്കെ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഇത് അക്കൗണ്ടിലേക്കാണ് മൂവ് ചെയ്യേണ്ടെങ്കിൽ മൂവ് ടു ബാങ്ക് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. എന്നിട്ട് എമൗണ്ട് എത്രയാണോ നിങ്ങൾ മൂവ് ചെയ്യേണ്ടത് അത് നിങ്ങളിവിടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് മൂവ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇതാണ് രണ്ട് തരത്തിലുള്ള ഈ ഒരു വാലറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇത് ഏകദേശം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ബിസിനസ് വാലറ്റിൽ ക്യാഷ് ഇട്ടാലേ നിങ്ങൾക്ക് ബിസിനസ് നടക്കുള്ളൂ. അക്കൗണ്ട് വാലറ്റിൽ ക്യാഷ് ഇട്ട് കഴിഞ്ഞാൽ അക്കൗണ്ട് വാലറ്റിൽ വരുന്ന ക്യാഷ് എന്ന് പറഞ്ഞാൽ AEPSും അതുപോലെ തന്നെ വിഡ്രോവലും അങ്ങനെയുള്ള ATM വിഡ്രോവലും ഒക്കെ ആയിട്ടുള്ള എമൗണ്ട് ആണ് വരിക. വിത്ത് കമ്മീഷൻ ആണ് വരിക. അത് ഇൻസ്റ്റന്റ് ആയിട്ടാണ് നിങ്ങൾക്ക് കമ്മീഷനും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് അവിടെ റിഫ്ലക്ട് ചെയ്യും. അത് നിങ്ങൾക്ക് ബിസിനസ് വാലറ്റിലേക്കോ അക്കൗണ്ടിലേക്കോ ഈസി ആയിട്ട് മാറ്റാനുള്ള ഓപ്ഷനും ഉണ്ട്. അതുപോലെ തന്നെ നെക്സസിന്റെ മൊബൈൽ ആപ്ലിക്കേഷനും ഉണ്ട്. അപ്പൊ അതേപോലെ തന്നെ നിങ്ങൾക്ക് ആ സർവീസുകളൊക്കെ ഇപ്പൊ പറഞ്ഞ സർവീസുകളും വാലറ്റുകളും ഒക്കെ നിങ്ങൾക്ക് മൊബൈൽ ആപ്പിലും കാണാൻ പറ്റും. ഇതിൽ പ്രൊഫൈൽ എന്നുള്ളൊരു ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നിങ്ങളുടെ സെറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ. ആദ്യം ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, ലോഗിൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ KYC ഒക്കെ അപ്ലോഡഡ് അല്ലേ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ അത് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യണം. പാസ്വേഡ് മാനേജർ ഉണ്ട് ഇവിടെ, പാസ്വേഡ് ചേഞ്ച് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻ. പിന്നെ സർട്ടിഫിക്കറ്റ്, ഇവിടെ ICICI ബാങ്കിന്റെ BC certification നിങ്ങൾക്ക് ഇവിടെ കിട്ടും. നിങ്ങളുടെ പേരിൽ തന്നെ BC certification ഇവിടെ കാണാൻ പറ്റും. ബാങ്ക് ഡീറ്റെയിൽസ്, അതായത് ഈ ബാങ്ക് ഡീറ്റെയിൽസ് നിങ്ങൾ ഇവിടെ കൊടുക്കണം. വിത്ത് ക്രോസ്ഡ് ചെക്കാണ് നിങ്ങളിവിടെ കൊടുക്കേണ്ടത്. ചെക്കിന്റെ ഒരു കോപ്പിയും കൂടി അറ്റാച്ച് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു തുക, നിങ്ങൾ വാലറ്റിലുള്ള തുക നിങ്ങൾക്ക് മാറ്റാൻ പറ്റുള്ളൂ. അതായത് ഇത് ഈ ഒരു അക്കൗണ്ട് നിങ്ങളിവിടെ എൻ്റർ ചെയ്തിട്ട് അപ്പൊ തന്നെ അപ്രൂവ് ആവില്ല. അത് ബാങ്ക് പരിശോധിച്ച് അപ്രൂവ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് അതിലേക്ക് ട്രാൻസാക്ഷൻ നടത്താൻ പറ്റുള്ളൂ. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഇതിന്റെ സർവീസസ് ആണ്. ഇപ്പൊ അനേകം സർവീസുകൾ ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ ഇതിൽ ഫസ്റ്റിൽ കിയോസ്ക് എന്നുള്ള ഓപ്ഷൻ, ഇതിൽ നിങ്ങൾ ചെയ്ത ട്രാൻസാക്ഷൻസ് ഒക്കെ, അതായത് MATM ഉപയോഗിച്ച് എന്തൊക്കെ ചെയ്തു, DMT ഉപയോഗിച്ച് എന്തൊക്കെ ചെയ്തു, UPI അതായത് QR scanning ഇതൊക്കെ ഉപയോഗിച്ചിട്ട് എന്തൊക്കെ ചെയ്തു, ക്രെഡിറ്റ് കാർഡിന്റെ ആപ്ലിക്കേഷൻ എത്ര ചെയ്തു, APS എത്ര ചെയ്തു, APS withdraw എത്ര ചെയ്തു, ലോൺ എത്ര ചെയ്തു, ഡിമാറ്റ് എത്ര എണ്ണം ചെയ്തു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. ഇത് ഫുൾ ഓപ്ഷനിലാണ് നിങ്ങൾക്ക് കിട്ടുക. അതായത് നിങ്ങൾ മിനി ATMോ അല്ലെങ്കിൽ സ്മാർട്ട് ATMോ എടുത്തു കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഇതിലെ ഫുൾ ഫംഗ്ഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ കിയോസ്ക് ഓവർവ്യൂ എന്നൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ മിനി ATM വാങ്ങിച്ചു കഴിഞ്ഞാൽ മിനി ATMന്റെ അത് നിങ്ങളുടെ ഈ ഒരു സോഫ്റ്റ്വെയറുമായിട്ട് കോൺഫിഗർ ചെയ്യേണ്ടതുണ്ട്. അതിന് കോൺഫിഗ് കിയോസ്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ പോയിട്ട് ഇത് കോൺഫിഗർ ചെയ്യേണ്ടതുണ്ട്. പക്ഷെ ഇതിപ്പോ ഇവിടെ ആക്റ്റീവ് അല്ലാത്തത് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു മിനി ATM ഇതിന്റെ കൂടെ നമ്മൾ ലിങ്ക് ചെയ്യാത്തത് കൊണ്ടാണ് ഇവിടെ വരാത്തത്. ഓൺബോർഡ് കിയോസ്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ പോയിട്ടാണ് നമ്മളത് ഓൺബോർഡ് ചെയ്യുക. ഇപ്പൊ സ്മാർട്ട് ATM, വലിയ ATM ആണെങ്കിലും അല്ലെങ്കിൽ ചെറിയ ATM ആണെങ്കിലും ഒക്കെ നമ്മൾ ഇവിടെ കോൺഫിഗർ ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് അതിന്റെ സീരിയൽ നമ്പറും MAC IDയും ഇവിടെ ലിങ്ക് ചെയ്ത് കൊടുത്താലേ ഈ ഒരു ATMൽ നടക്കുന്ന ട്രാൻസാക്ഷൻസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കിയോസ്ക് ഡാഷ്ബോർഡിൽ കിട്ടും. അതേപോലെ തന്നെ വലിയ ATM ആണെങ്കിൽ അതിലുള്ള ക്യാഷ് ബാലൻസ് എത്രയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിലും ഈ ഒരു കിയോസ്ക് രജിസ്ട്രേഷൻ നമ്മൾ ചെയ്യേണ്ടതാണ്. കിയോസ്ക് ഓവർവ്യൂവിലാണ് നമുക്കതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുക. നിലവിൽ ഇത് ഒരു ATM link ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഒരു ലോഗിനിൽ, അതുകൊണ്ടാണ് ഇവിടെ കാണാൻ പറ്റാത്തത്. പിന്നെ വരുന്നത് ലോൺ ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട് ഇവിടെ. Business loan, home loan, personal loan, vehicle loan, ഇങ്ങനെയുള്ള ലോണുകളൊക്കെ നിലവിൽ അപ്ലൈ ചെയ്യുവാനുള്ള സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ സപ്പോസ് നമ്മൾ ബിസിനസ് ലോണാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ പല കമ്പനികളും ഇവിടെ വരും. ഏത് കമ്പനിയുടേതാണോ നിങ്ങൾക്ക് ബിസിനസ് ലോൺ വേണ്ടത് അത് നിങ്ങൾ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യേണ്ടത്. ഇതിന് നല്ലൊരു കമ്മീഷനും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ലോൺ അപ്രൂവ് ആയി കഴിഞ്ഞാൽ നല്ലൊരു കമ്മീഷൻ ലഭിക്കും. അതിന് നമ്മുടെ കമ്മീഷൻ ചാർട്ടുകളൊക്കെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നതാണ്. ഇപ്പൊ നമുക്ക് SBIയുടെ ലോൺ ആണെങ്കിൽ അപ്ലൈ നോ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കസ്റ്റമറുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇത് ഡീറ്റെയിൽസ് ഒക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ back end process State Bank of ഇന്ത്യയുടെ ടീം ചെയ്തോളും. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ വേറെ റിസ്കുകളൊന്നും വരുന്നില്ല. അപ്പൊ ആ രീതിയിലാണ് ലോണ്. പിന്നെ ടാക്സേഷൻ സർവീസുകൾ, ITR register ചെയ്യുക, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെയാണ്. ISO certification apply ചെയ്യാൻ ഇതൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ നമ്മൾ മെയിനായിട്ട് അടുത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ Bharat bill pay system. Bharat bill pay സിസ്റ്റത്തിൽ നിങ്ങൾക്ക് ബ്രോഡ്ബാൻഡിന്റെ പോസ്റ്റ് പെയ്ഡ് അടയ്ക്കാൻ, ഗ്യാസ് ബിൽ അടയ്ക്കാൻ, DTH, mobile recharge, tax payment, electricity payment, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് BBPSൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വെറും മൊബൈൽ റീചാർജും ഡിഷ് TV റീചാർജും ഒക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ റീചാർജ് എന്നുള്ള ഓപ്ഷൻ താഴെയുള്ളത് എടുത്താൽ മതി. അതിനകത്ത് മൊബൈൽ നമ്പർ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക, ഏതാണോ കാരിയർ അത് എൻ്റർ ചെയ്ത് കൊടുക്കുക, എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇവിടുന്ന് റീചാർജ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ മെയിൻ ആയിട്ടുള്ള നിങ്ങളെ വാലറ്റ് ബാലൻസ് എന്നാണ് പോവുക. മെയിൻ വാലറ്റിലെ ബാലൻസും ഇവിടെ കാണിക്കും. അതിനനുസരിച്ച് നിങ്ങൾക്ക് റീചാർജ് അല്ലെങ്കിൽ ബാക്കി സർവീസസ് ചെയ്യാൻ പറ്റണം.
പിന്നെ നമ്മുടെ ട്രാവൽ എന്നുള്ള ഒരു ലിങ്ക് ഉണ്ട്. ട്രാവലിൽ പോയി കഴിഞ്ഞാൽ ട്രെയിൻ ടിക്കറ്റ് ആക്റ്റീവ് ആയിട്ടില്ല. ട്രെയിൻ ടിക്കറ്റ് സംവിധാനം ആവശ്യമുള്ളവർക്ക് നമ്മൾ ബദൽ സംവിധാനം ചെയ്തു തരുന്നതാണ്. പിന്നെ flight ticket, bus booking, hotel booking അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഫ്ലൈറ്റ് ആണെങ്കിൽ ഫ്ലൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലൈറ്റിന്റെ ബുക്കിങ്ങിനുള്ള സംവിധാനം ഇവിടെ വരും. അപ്പോൾ ഇവിടുന്ന് എങ്ങോട്ടാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനും നല്ലൊരു കമ്മീഷൻ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ബസ് ബുക്കിങ്ങും ഹോട്ടൽ ബുക്കിങ്ങും ഒക്കെ ചെയ്യാം. ഇനി മെയിനായിട്ട് നമ്മൾ അടുത്ത് ചെയ്യുന്ന ബാങ്കിങ് ആണ്. ബാങ്കിങ് എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു മെനു. അതിലെങ്ങനെയാണ് നമ്മൾ AEPS അല്ലെങ്കിൽ money transfer, cash management system, credit card bill payment ഒക്കെ ചെയ്യാൻ നോക്കാം. ആദ്യമായി AEPS ആണ്. AEPSനായിട്ട് നമുക്ക് ഒരു ഡിവൈസ് വേണം. L1 device, മന്ത്ര അല്ലെങ്കിൽ മോർഫോ അതിൻ്റെയൊക്കെ ഡിവൈസ് ഉണ്ടെങ്കിൽ ആ ഡിവൈസ് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇതിന് ഫസ്റ്റ് തന്നെ ആദ്യം നമുക്കിങ്ങനെ വരില്ല. നമ്മൾ ആദ്യം നമ്മളൊരു മൊബൈൽ നമ്പറും ആധാർ നമ്പറും വെച്ച് നമ്മുടെ പ്രൊഫൈൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാലേ ഈ ഒരു വിൻഡോ വരുള്ളൂ. അതിനുശേഷം നമ്മൾ ഡിവൈസ് ഇവിടെ സെലക്ട് ചെയ്യുക. പിന്നെ ഫിംഗർ വെച്ചിട്ട് ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആധാർ AEPS, Aadhaar based ആയിട്ടുള്ള പേയ്മെന്റ് സിസ്റ്റം നമുക്കിവിടെ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് മണി ട്രാൻസ്ഫർ ആണ്. മണി ട്രാൻസ്ഫർ ചെയ്യുവാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു നമ്പർ രജിസ്റ്റർ ചെയ്യണം. വരുന്നൊരു കസ്റ്റമർ, ആ കസ്റ്റമറുടെ നമ്പർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മണി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിനായിട്ട് അപ്പൊ നമ്മൾ ഒരു നമ്പർ രജിസ്റ്റർ ചെയ്യാനാണെങ്കിൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാത്ത നമ്പർ ആണെങ്കിൽ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ചോദിക്കും. അപ്പൊ അതിൽ ഫസ്റ്റ് നെയിം, കസ്റ്റമറുടെ first name, last name, address, pincode, state ഏതാണോ അത്, മൊബൈൽ നമ്പർ. ഈ മൊബൈൽ നമ്പർ എന്നുള്ളിടത്ത് നമ്മൾ നേരത്തെ ഏത് നമ്പറാണോ രജിസ്റ്റർ ചെയ്യാൻ ഇപ്പൊ കൊടുത്തിരിക്കുന്നത് അതേ നമ്പർ തന്നെ ഇവിടെ കൊടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഫെയിൽഡ് ആവും. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ ആ മൊബൈലിലേക്ക് വരുന്ന OTP. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ അത് രജിസ്റ്റർ ആയി. ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഒരു നമ്പർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് വരിക ഇങ്ങനെയായിരിക്കും. ആ നമ്പർ നമ്മൾ സെർച്ചിന് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും വരിക. അപ്പോൾ നമ്മുടെ പേര്, നമ്പറും കാര്യങ്ങളൊക്കെ അവിടെ വരും. യൂസ്ഡ് ലിമിറ്റ് എന്ന് കാണാം അവിടെ. അതായത് ഒരു നമ്പറിൽ RBI നിയമപ്രകാരം 25,000 രൂപ വരെയാണ് ഒരു മാസം നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുക. അപ്പൊ അതുകൊണ്ട് അതിന്റെ ബാലൻസ് ആണ് ഇത്ര എമൗണ്ട് നമ്മളിപ്പോൾ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞു, അതിന്റെ ബാലൻസ് ആണ് ഇപ്പോൾ അവിടെ കാണിക്കുന്നത്. പിന്നെ ഏത് അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടതെന്നുള്ള അക്കൗണ്ട് ഇവിടെ താഴെ നിങ്ങൾക്ക് കാണാം. ഇത് നമ്മൾ നേരത്തെ ആഡ് ചെയ്ത അക്കൗണ്ടാണ്, അതുകൊണ്ടാണ് ഇവിടെ വന്നത്. പുതിയ അക്കൗണ്ട് ആഡ് ചെയ്യാനാണെങ്കിൽ ആഡ് ന്യൂ എന്നുള്ളൊരു ഓപ്ഷൻ എടുക്കുക. അവിടെ കസ്റ്റമറുടെ പേര്, address, date of birth, pincode, state, bank name, account number, IFSC code ഇത്രയും എൻ്റർ ചെയ്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ അത് താഴെ ഇതുപോലെ ബെനിഫിഷ്യറി ലിസ്റ്റിലേക്ക് ആഡ് ആവും. പിന്നെ ഇതിലേക്ക് നമുക്കൊരു മണി ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സെൻഡ് എന്നുള്ളൊരു ഓപ്ഷൻ അടിക്കുക. സെൻഡ് എടുത്തു കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ സപ്പോസ് 100 രൂപയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ 100 എൻ്റർ ചെയ്തു, സെൻഡ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ ആയി. ഇനി അതിന്റെ പ്രിന്റ് കസ്റ്റമർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പ്രിന്റ് എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പ്രിന്റും വരും. ആ കസ്റ്റമറുടെ പേര് ഇവിടെ വരും, ആ ബെനിഫിഷ്യറി നെയിം കാര്യങ്ങൾ, ട്രാൻസാക്ഷൻ ID, amount ഇവിടെ വരും. അതുപോലെ കസ്റ്റമർ 100 രൂപയല്ല ഇതിന് തരേണ്ടത്, 100 പ്ലസ് 1.2% ട്രാൻസാക്ഷൻ ചാർജും കൂടി നിങ്ങൾക്ക് തരേണ്ടതുണ്ട്. അതിൽ നിന്നാണ് നിങ്ങളുടെ കമ്മീഷൻ നിങ്ങൾക്ക് ലഭിക്കുക. ഇപ്പൊ ഈ മണി ട്രാൻസ്ഫർ ഇവിടെ നടന്നു. മണി ട്രാൻസ്ഫർ നമ്മൾ ചെയ്തു. 100 രൂപ വെറുതെ നമ്മൾ ടെസ്റ്റായിട്ട് ഒരു മണി ട്രാൻസ്ഫർ ചെയ്തു. മണി ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവിടെ ചെയ്ത ഡീറ്റെയിൽസ് ഇവിടെ വന്നു. മണി ട്രാൻസ്ഫർ ഇന്ന് 100 രൂപ ചെയ്തു. ഈ വ്യൂ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ചെയ്ത ഇപ്പൊ ചെയ്ത ആ മണി ട്രാൻസ്ഫറിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാം. ഇപ്പം നമുക്ക് ചാർജ് ആയിരിക്കുന്നത് 100 രൂപയ്ക്ക് 106 രൂപയാണ് ചാർജ് ആയിരിക്കുന്നത്. കാരണം 6 രൂപ ബാങ്ക് ചാർജസ് നിങ്ങൾക്ക് ആ ലിസ്റ്റിൽ, കമ്മീഷൻ ലിസ്റ്റിൽ തന്നിട്ടുണ്ടാവും. ചാർജ് വരുന്നത് എത്രയാണ്. നിങ്ങൾ കസ്റ്റമർ അടുത്തുനിന്ന് 10 രൂപയാണ് കളക്ട് ചെയ്യുന്നതെങ്കിൽ ബാലൻസ് നിങ്ങൾക്കുള്ള 4 രൂപ നിങ്ങളുടെ ബെനിഫിറ്റ് ആണ്. അത് 1000 രൂപയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ 1000 ഇൻറ്റു 1.2%, അതായത് 1012 രൂപ നിങ്ങൾക്ക് ചാർജസ് ആയിട്ട് കസ്റ്റമർ അടുത്തുനിന്ന് ഈടാക്കാം. 12 രൂപയാണ് ചാർജസ് വരുന്നത്. അപ്പൊ RBIയുടെ പുതിയ നിയമപ്രകാരം 1.2% ആണ് കസ്റ്റമർ മണി ട്രാൻസ്ഫറിന് ചാർജ് തരേണ്ടത്. അപ്പൊ 12 രൂപ 1000 ആണ് ട്രാൻസ്ഫർ എങ്കിൽ 1012 വരും. അതിൽ 6 രൂപയാണ് 1000 വരെയുള്ളതിന് ബാങ്ക് ചാർജസ് ആയിട്ട് ഈടാക്കുന്നത്. 6 രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു കമ്മീഷൻ ചാർട്ട് നിങ്ങൾ നോക്കുക. 1000 രൂപ വരെ നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് 6 രൂപയാണ്. 2000 വരെ 15. അത് ഇവിടെ കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 1000 രൂപയ്ക്ക് കസ്റ്റമർ അടയ്ക്കേണ്ട എമൗണ്ട് 12 രൂപ. ഇപ്പൊ അയാൾ അടയ്ക്കുന്നത് 3000 രൂപയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ 36 രൂപയാണ് അയാൾ അടയ്ക്കേണ്ട, 1.2% വെച്ചിട്ട് അയാൾ അടയ്ക്കേണ്ടതായിട്ടുള്ള എമൗണ്ട്. അതായത് 3036 അയാൾ അടയ്ക്കണം. അതിൽ 13 രൂപയാണ് നിങ്ങൾക്ക് ചാർജസ് ആയിട്ട്, ബാങ്ക് ചാർജസ് ആയിട്ട് പോകുന്നത്. ബാക്കി 23 രൂപ നിങ്ങളുടെ പ്രോഫിറ്റ് ആയിരിക്കും. അതേപോലെ 25,000 രൂപയാണ് അയക്കുന്നതെങ്കിൽ കസ്റ്റമർ അടയ്ക്കേണ്ട 25,300 രൂപയാണ്. അതിൽ 100 രൂപയാണ് നിങ്ങൾക്ക് ബാങ്കിങ്ങിന്റെ ചാർജസ് ആയിട്ട് പോകുന്നത്. ബാക്കി 200 രൂപ നിങ്ങളുടെ കമ്മീഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇത് ഏറ്റവും മികച്ച മാർക്കറ്റിലുള്ള ഏറ്റവും മികച്ച കമ്മീഷൻ സ്ട്രക്ചറാണ് ICICI bank നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ആ രീതിയിലാണ് മണി ട്രാൻസ്ഫറിൽ നിങ്ങൾക്ക് മികച്ചൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നത്. മൊബൈൽ ആപ്പ് വഴി നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പോർട്ടലിൽ കയറിയിട്ട് പോർട്ടലിൽ കൂടിയും ചെയ്യാം. ഇനി മിനി ATM ഉപയോഗിക്കുന്ന, ആൻഡ്രോയിഡ് ടൈപ്പ് മിനി ATM ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ആ മിനി ATMിലും നമ്മൾ ഈ സോഫ്റ്റ്വെയർ കോൺഫിഗർ ചെയ്തിട്ടുണ്ടാവും. അതുവഴി നിങ്ങൾക്ക് മിനി ATM വഴി ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്തു കൊടുക്കാം. നമ്മൾ തരുന്ന മിനി ATMിൽ നെറ്റ് കണക്ഷൻ വൈഫൈ ആയിട്ട് സ്വീകരിക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സിം ഇട്ടിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മിനി ATM ആണ്. അതിൽ APSനായിട്ട് ഫിംഗർ സ്കാനറും ഉണ്ട്. അപ്പൊ അതുവഴി APS നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ബാങ്കിങ്ങിൽ തന്നെ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് CMS ആണ്.
എന്താണ് ഈ CMS എന്നുള്ളതാണ് ഇനി പറയാനുള്ളത്. CMS എന്ന് പറഞ്ഞാൽ ക്യാഷ് മാനേജ്മെന്റ് സിസ്റ്റമാണ്. അതായത് പല കമ്പനികൾ, ഇപ്പൊ സപ്പോസ് L&T അല്ലെങ്കിൽ ബജാജ് ഫിൻസർവ് ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ ലോണുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും കസ്റ്റമേഴ്സിന്. അപ്പൊ അതിന് ഫീൽഡിൽ പോകുന്ന എക്സിക്യൂട്ടീവുകൾ ഉണ്ടാവും. ഈ എക്സിക്യൂട്ടീവുകൾ, ബാങ്കിന്റെ എക്സിക്യൂട്ടീവുകൾ ഇവരുടെ അടുത്ത് നിന്ന് കളക്ഷൻ എടുത്തുകൊണ്ട് ഇത് കമ്പനിയിലേക്ക് അടക്കുകയാണ് ചെയ്യുക. ആ കളക്ഷൻ എടുത്ത ഏജൻസിന്റെ അടുത്തുനിന്നും കളക്ഷൻ സ്വീകരിക്കാനുള്ള ഒരു ഓപ്ഷനാണ് നിങ്ങൾക്ക് ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മൾ ബജാജ് ആണ് എടുക്കുന്നതെങ്കിൽ ബജാജ് ഓട്ടോ ഫിനാൻസ്, അവർ കസ്റ്റമർ അടുത്തുനിന്നും കളക്ഷൻ എടുത്തു വരുന്നു. വൈകുന്നേരം 6 മണിക്ക് ശേഷം 7 മണിക്ക് ശേഷം നിങ്ങളടുത്ത് വന്നാലും നിങ്ങൾക്ക് പേയ്മെന്റ് അടച്ചു കൊടുക്കാം. ബജാജ് ഓട്ടോ ഫിനാൻസ് ലിമിറ്റഡ് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുന്നു. ലോൺ അക്കൗണ്ട് നമ്പർ ആണെങ്കിൽ, മൊബൈൽ നമ്പർ ആണെങ്കിൽ അത് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുന്നു. മൊബൈൽ നമ്പർ ഉണ്ട്, രജിസ്ട്രേഷൻ നമ്പർ ഉണ്ട്, കസ്റ്റമർ ID ഉണ്ട്, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുന്നു. പ്രൊസീഡ് ചെയ്യുന്നു. പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അവരടയ്ക്കുന്ന, നിങ്ങളടുത്ത് വന്ന് അടയ്ക്കുന്ന ഒരു ദിവസത്തെ കളക്ഷൻ ഇപ്പോൾ 2 ലക്ഷമോ 3 ലക്ഷമോ അല്ലെങ്കിൽ 1 ലക്ഷമോ ഒക്കെ ആവാം. അത്രയും എമൗണ്ട് നിങ്ങളുടെ മെയിൻ വാലറ്റിൽ ഉണ്ടാവണം എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത് നിങ്ങൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ ഈ എമൗണ്ട് അടച്ചു കൊടുക്കാവുന്നതാണ്. അപ്പൊ CMSലെ കളക്ഷൻ ഏജൻസി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കളക്ഷൻ ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ ഓഫീസ് ടൈം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അവർക്ക് ബജാജിന്റെ തന്നെ അല്ലെങ്കിൽ L&Tന്റെ ഓഫീസിൽ പോയിട്ട് അടയ്ക്കുക എന്നുള്ളത് പോസിബിൾ ആയിരിക്കില്ല. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് ഈ CMS ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇവരുടെ എമൗണ്ട് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാം. ഇതിന് നല്ലൊരു കമ്മീഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കമ്മീഷൻ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന കമ്മീഷൻ നിങ്ങൾക്ക് അവിടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നതാണ്. അപ്പൊ ആ രീതിയിൽ നിങ്ങൾക്ക് CMS വഴി നല്ലൊരു ഇൻകം ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ കളക്ഷൻ ഏജൻസിനൊക്കെ ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ട് പല കമ്പനികൾ, ഏകദേശം 46ഓളം കമ്പനികളുടെ ഈ കളക്ഷൻ സ്വീകരിക്കാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് നിങ്ങൾക്ക് നല്ലൊരു ഇൻകം നേടിത്തരുന്ന ഒരു ഓപ്ഷനുമാണ്. പിന്നെ വരുന്നത് credit card bill payment. Credit കാർഡിന്റെ ബില്ല് അടയ്ക്കാനുള്ള ഓപ്ഷനാണ് നിങ്ങൾക്കിവിടെ ഓപ്ഷൻ ഉണ്ട്. അതുവഴി നിങ്ങൾക്ക് ഈ ഒരു സർവീസ് ഉപയോഗിച്ച് നല്ലൊരു ഇൻകം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. പിന്നെ വരുന്നത്, മെയിനായിട്ട് വരുന്നത് ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യുവാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. ക്രെഡിറ്റ് കാർഡ് എന്നുള്ള ഓപ്ഷനിൽ പുതിയതായിട്ട് ക്രെഡിറ്റ് കാർഡ് ആവശ്യമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് കൊടുക്കാം. ഇതിനും മികച്ചൊരു കമ്മീഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പം എല്ലാ കാര്യത്തിലും ക്രെഡിറ്റ് കാർഡാണ് മെയിനായിട്ട് പല കാര്യങ്ങളും പോർട്ടലുകളിലും ഒക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഈ സാലറീഡിന് കൊടുക്കാം, ബിസിനസ് ഓണർക്ക് കൊടുക്കാം, സെൽഫ് എംപ്ലോയിഡിന് കൊടുക്കാം, ഇൻഡിപെൻഡന്റ് വർക്കർക്ക് കൊടുക്കാം, സ്റ്റുഡന്റിന് കൊടുക്കാം, റിട്ടയർഡിന്, ഹോം വർക്കർക്ക് ഒക്കെ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ സാലറീഡാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ നെക്സ്റ്റ് കൊടുക്കുക. അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് കാർഡാണോ നിങ്ങൾക്ക് എലിജിബിൾ എന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ് അപ്ലൈ കൊടുക്കുക എന്നുള്ളത്. സബ്മിറ്റ് കൊടുക്കുന്ന സമയത്ത് സാലറീഡിന് അപ്രൂവൽ ആയിട്ടുള്ള രണ്ട് ബാങ്കുകളുടെയാണ് ഈ ഒരു ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഒന്ന് HDFC ഉണ്ട്, AU small ഫിനാൻസും ഉണ്ട്. HDFC ആണ്. HDFC click ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ നേരെ HDFCയുടെ ലിങ്കിലേക്ക് പോകും. അവിടെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാർഡിനുള്ള അപേക്ഷയായി, അപേക്ഷ റെഡിയായി. അത് ബാങ്ക് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളൊരു കമ്മീഷൻ കൂടി നിങ്ങൾക്ക് ലഭിക്കും. അത് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു ഓപ്ഷനാണ്. കാരണം ക്രെഡിറ്റ് കാർഡ് നല്ലപോലെ പോകുന്നതാണ്. അതുപോലെ ഫാസ്ടാഗ് റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫാസ്ടാഗ് ഏത് കമ്പനിയുടെയും ഫാസ്ടാഗ് നിങ്ങൾക്ക് ഇവിടെ റീചാർജ് ചെയ്ത്, കമ്പനിയല്ല, ഫാസ്ടാഗ് കൊടുക്കുന്ന ബാങ്കുകളാണ്. അപ്പോൾ ബാങ്കിന്റെ എല്ലാ ബാങ്കുകളുടെയും ഫാസ്ടാഗ് റീചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിന് നല്ലൊരു കമ്മീഷനും നിങ്ങൾക്ക് ലഭിക്കുന്ന രീതിയിലാണ് അതിന്റെ ഒരു മോഡൽ ഉള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. ലോണുകൾ, അതുപോലെ തന്നെ റീചാർജ്, പിന്നെ ബാങ്കിങ് സർവീസുകൾ, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ്. പിന്നെ കുറച്ച് കൂടുതൽ സർവീസുകൾ കൂടി വരുന്നുണ്ട്. അത് നിങ്ങൾ പോർട്ടലിൽ കിട്ടിക്കഴിഞ്ഞ് നിങ്ങൾ ഡൗട്ടുള്ള ആളുകൾ നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. ഇപ്പൊ ഫാസ്ടാഗ് റീചാർജ് ആണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഫാസ്ടാഗിന്റെ ഒരു ID പോലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിനുള്ളൊരു സംവിധാനം കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇൻഡസിൻഡ് ബാങ്കിന്റെ ഫാസ്ടാഗ് ഏജൻസി ആയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിന് വേണ്ട ലോഗിൻ ആവശ്യമുള്ള ആളുകൾക്കും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ഫ്രീ ലോഗിൻ ആയിട്ട് നമുക്ക് അനുവദിച്ച് തരാവുന്ന കാര്യമേ ഉള്ളൂ. അതുപോലെ ഇൻഷുറൻസിന് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ലോഗിൻ ഇപ്പോൾ നൽകുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കൂടെ ഇൻഷുറൻസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജനറൽ ഇൻഷുറൻസിന് വേണ്ടിയുള്ള പോർട്ടലും കാര്യങ്ങളൊക്കെ അതിന്റെ കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത്രയാണ് അതിന്റെ ബേസിക് കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് നല്ലൊരു പ്രോഫിറ്റബിൾ ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സേവനമാണ് ഈ ICICI ബാങ്കുമായിട്ട് സഹകരിച്ചുകൊണ്ടുള്ള ICICIയുടെ ഒരു BC point ആയിട്ട് നെക്സസ് നൽകുന്നത്. അപ്പൊ കൂടുതൽ സംശയമുള്ള ആളുകൾ നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്യുക. അവർ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് നൽകുന്നതാണ്.